വിപിനാണ്, വിപിൻ എന്നാണ് പേര്. എനിക്ക് കൃത്യമായിട്ട് ഞാനിപ്പോ ലാസ്റ്റ് വീക്കിലാണ് ജോയിൻ ചെയ്തത്. ലാസ്റ്റ് ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ജോയിൻ ചെയ്തിട്ട്. പല സെഷനും എനിക്ക് മിസ്സായി. വന്നതിന് ശേഷവും ചില ദിവസങ്ങളിൽ ജോലിയുടെ തിരക്കുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ റെക്കോർഡഡ് സെഷന് വേണ്ടിയിട്ട് ഞാൻ മാഡത്തിനോട് ചോദിച്ചിരുന്നു. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ചെയ്യേണ്ടി വരും. അതില് വളരെ ഒന്നോ രണ്ടോ സെഷൻ മാത്രമേ എനിക്ക് പലതും കംപ്ലീറ്റ് ആയിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും അറ്റൻഡ് ചെയ്ത സെഷനിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഫാക്കൽറ്റീസിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കി തന്ന ആ ഒരു സെഷൻ വളരെ നന്നായി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം ആ ഒരു ഡെപ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് ഈ ലേൺവൈസ് എന്ന് പറയുന്ന ഈ ഒരു ടീമിനെ അറിയുന്ന ഒരാൾക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതല്ല. കാരണം കൂടെ നിൽക്കാൻ അത്രയും വലിയൊരു ടീമുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് തരും. കാരണം എപ്പോഴായാലും കാര്യങ്ങൾ ചോദിക്കാനും കൃത്യമായിട്ട് പറഞ്ഞു തരാനും കൂടെ നിങ്ങളുണ്ട് എന്നുള്ളതൊരു വലിയൊരു പോസിറ്റീവാണ്. പിന്നെ ഏറ്റവും നഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കരിയർ ബിൽഡ് ചെയ്യാനുള്ള ആ ഒരു സെഷൻ തീരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നത്. എന്തായാലും പലപ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു ടാസ്ക് പോലും കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാ പറ്റാത്തൊരവസ്ഥയിലാണ് ജോലിയുടെ തിരക്കുകൾ മുന്നോട്ട് പോകുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കൊന്ന് ശരിയായി വരും എന്ന് വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവിധ സപ്പോർട്ടും മാഡത്തിന്റെ ഭാഗത്തുനിന്നും മറ്റുള്ള എല്ലാ ഫാക്കൽറ്റീസിന്റെയും ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കുന്നു. Thank you.